ഇടുക്കിയിൽ വീണ്ടും വന്യജീവി ശല്യം രൂക്ഷമാവുകയാണ്. ഉപ്പുതറയിലെ കാട്ടാനക്കൂട്ടം മൂന്നാറിലെ പുലിക്കും പിന്നാലെ കാട്ടാനയ്ക്കും പുലിക്കും പിന്നാലെ വാളറയിലും നാട്ടുകാരെ ഉറക്കം കെടുത്തുകയാണ്. ഒറ്റക്കൊമ്പൻ കാട്ടാന ഉൾപ്പെടെയുള്ളവ. രണ്ടാഴ്ച കൃഷിഭൂമിയിൽ തുടർച്ചയായി എത്തിയ ആനകൾ വൻ നാശനഷ്ടമാണ് വരുത്തുന്നത്. രാഹുൽ സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രണ്ടാഴ്ചയായി ഉറക്കമില്ലാത്ത രാത്രികളാണ് അടിമാലി കുളമാങ്കുഴി പ്രദേശത്തുള്ള ആളുകൾക്ക്. കാട് വിട്ട് നാട്ടിലിറങ്ങുന്ന കാട്ടാനക്കൂട്ടം സർവ്വതും തകർത്ത് തരിപ്പണമാക്കിയാണ് കാട് കയറുന്നത്. അത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. കമുകും തെങ്ങും ഉൾപ്പെടെയെല്ലാം വേരോടെ പിഴുതിട്ടിരിക്കുന്നു. അധ്വാനിച്ച് പരിപാലിച്ചെടുക്കുന്ന കൃഷി ഒറ്റ രാത്രി കൊണ്ടാണ് ഇല്ലാതാകുന്നത്. അതിന്റെ വിഷമം എത്രത്തോളമാണെന്ന് ഇവിടുത്തെ കർഷകർ തന്നെ പറയും.
ഒന്നും കൊണ്ടുപോകാനുമില്ല, അത് ഞങ്ങൾക്കൊന്നും കിട്ടുന്നുമില്ല. ഞങ്ങളിപ്പോൾ ആകെപ്പാടെ കഷ്ടത്തിലായി. കാരണം ബാങ്കിൽ നിന്നൊക്കെ ലോണെടുത്ത് എടുത്തിട്ടാണ് ഞങ്ങൾ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്.
വീട്ടിൽ കിടന്നുറങ്ങാനും പേടിയാണ്, കൃഷി ചെയ്യാനും പേടിയാണ്, എല്ലാത്തിനും പേടിയാണ്.
കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് ഒരു സ്ത്രീയുടെ തൊട്ടു മുന്നിൽ കാട്ടാന എത്തിയത്. അതിന്റെ അനുഭവം എന്താണെന്ന് ആ സ്ത്രീ തന്നെ വ്യക്തമാക്കും.
അന്നുണ്ടായതെന്ന് പറഞ്ഞാൽ ഞാൻ ജോലി കഴിഞ്ഞ് പോകുമായിരുന്നു. പണി കഴിഞ്ഞ് പോയപ്പോൾ ആന വന്ന് വഴിയുടെ സൈഡിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ദേ അമ്മ ആന നിൽക്കുവാന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ആനയുടെ നേരെ തന്നെ ആയിപ്പോയി. ആനേനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ബോധം പോയി, എനിക്ക് ശ്വാസം കിട്ടാതെ വന്നു. ആന ഞങ്ങളുടെ പുറകിൽ തന്നെ വന്നു. വന്നിട്ട് റോട്ടിൽ കയറി ചക്ക കുലുക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഒന്നും കൂടെ മുമ്പോട്ട് ഓടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് തളർന്നു പോയി.
കഴിഞ്ഞ ദിവസം കലിമൂത്ത് നാട്ടിലിറങ്ങിയ കാട്ടാന കുത്തിമലർത്തിയ പ്ലാവാണ് ഈ കാണുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തവുമാണ്. എന്തായിരിക്കും ഇതിനുള്ള കാരണമെന്ന് ഈ നാട്ടുകാർ തന്നെ പറയും. എന്താ ചേട്ടാ ഇത്തരത്തിൽ കലിമൂത്ത് ഇത്തരത്തിലൊരു വലിയ പ്ലാവ് തന്നെ മറിച്ചിടാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
അതായത് ഈ ആന പറമ്പിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ പറമ്പുടമസ്ഥരും ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികളും ഇത് ഫോറസ്റ്റുകാരെ അറിയിക്കും. അപ്പോൾ ഫോറസ്റ്റുകാർ അവിടെ നിന്ന് പടക്കവും ആളുകളൊക്കെ ആയിട്ട് വന്നിട്ട് ആനേനെ ഓടിച്ച് പടക്കം പൊട്ടിച്ച് വനത്തിൽ കയറ്റി വിടും. അപ്പോൾ ഞങ്ങൾ പോയി അരമണിക്കൂർ കഴിയുമ്പോൾ ഈ ദേഷ്യം കൊണ്ട് ആന ഇറങ്ങി വന്നിട്ട് അവൻ്റെ ആ ആ കലിപ്പ് തീർക്കുന്നതാണ് ഈ ഇതിലേക്ക്.
എന്താണെങ്കിലും ഈ ഈ നാട്ടിലിറങ്ങുന്ന ആനയെ, കാട്ടാനയെ മയക്കുവെടി വെച്ച് ഇവിടെ നിന്നും പിടികൂടി കൊണ്ടുപോകണമെന്നാണ് ഏറ്റവും ഒടുവിൽ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.